കുരുവട്ടൂരികള് എന്നെ ഫോൺ ചെയ്ത് ഭീഷണിപ്പെടുത്താൻ കുരുവട്ടൂരികളെ വിചാരിച്ച് എന്നെ വിളിച്ചിട്ട് കേസ് കൊടുക്കും, അല്ലെങ്കിൽ ഞങ്ങൾ നേരിട്ട് വന്ന് എന്തെങ്കിലും ചെയ്തു കളിയും എന്നൊക്കെ പറഞ്ഞാല് കുരുവട്ടൂരികൾക്കെതിരെ പറയുന്നത് ഞാനങ്ങ് നിർത്തിക്കളിയും, അവരുടെ ഒച്ച കേട്ട് ഞാൻ പേടിച്ച് ചുരുണ്ട് മൂടി ഒരു മൂലക്ക് കിടക്കും എന്നാണ് ഇവർ തെറ്റിദ്ധരിച്ചത്. മോനെ, അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ അത് നാലായി മടക്കി പോക്കറ്റിൽ വെച്ചാളാ. നിങ്ങൾ വരൂ, നേരിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലാത്ത നിലക്കാണെങ്കിൽ അങ്ങനെ. നിങ്ങൾ ഏത് നിലക്കാണോ ഞാനുമായി മുട്ടാൻ ആഗ്രഹിക്കുന്നത് ഞാനും ആ നിലക്ക് പ്രതിരോധിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. ചായം പൂശിയ പെണ്ണല്ല എങ്കിൽ ആണായി വന്ന് എന്റെ വെല്ലുവിളി നൗഷാദിനോട് ഏറ്റെടുക്കാൻ പറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിച്ചതുപോലെയാണ് കുരുവട്ടൂരികളുടെ ഇപ്പോഴത്തെ അവസ്ഥ. കുരുവട്ടൂരികളെ എ പി ഉസ്താദിനെയും താജുൽ ഉലമയൊക്കെ കുറ്റം പറഞ്ഞാൽ, അവരൊക്കെ വ്യാജന്മാരാണെന്ന് പറഞ്ഞാൽ EK വിഭാഗം സമസ്തയുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് കിട്ടും, അവർ ഞങ്ങളെ പൊക്കിയെടുത്ത് സമസ്തയുടെ ഉന്നതമായ സ്ഥാനത്ത് അവർ ഞങ്ങളെ ഇരുത്തുമെന്നൊക്കെയായിരുന്നു ധാരണ. അതിനുവേണ്ടിയാണ് മീനങ്ങാടി സുലൈമാൻ പിഴച്ചവനാണ്, കള്ളനാണെന്ന് പറഞ്ഞ ശംസുൽ ഉലമ പിഴച്ചുപോയി എന്ന് പറഞ്ഞ കുരുവട്ടൂരികൾ ശംസുൽ ഉലമക്ക് എന്ത് പേച്ചു എന്ന പോസ്റ്റർ ഒട്ടിച്ച് നടന്നത്. കുരുവട്ടൂരികളുടെ തനി സ്വഭാവം പണ്ടേ തന്നെ അറിയാവുന്ന അമ്പലക്കട ഉസ്താദ് തുറന്നു പറഞ്ഞു, മക്കളെ, നിങ്ങൾ നൗഷാദിന്റെയും കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെയും പിന്നാലെ പോണ്ടട്ടോ, അവർ പേച്ചവരാണ്, അവർക്ക് ആരൊക്കെയോ കുരുത്തക്കേട് കിട്ടിയിട്ടുണ്ട്, ആ കുരുത്തം കെട്ടോലെ കൂടെ കൂടിയിട്ട് ഉള്ള ഈമാനും കൂടി ഇല്ലാതാക്കണ്ടട്ടോ എന്ന് അമ്പലക്കട ഉസ്താദ് പറഞ്ഞു. അതിരിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യാത്ത അവസ്ഥയിലായി കുരുവട്ടൂരികൾ. ഏതോ ഒരു മൊല്യാര് ആരോടോ പറഞ്ഞത്, അതും വാട്സപ്പിലാ പറഞ്ഞത്, ധൈര്യമുണ്ട് ആ മൊല്യാര് നേർത്തി വരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നൗഷാദ് തീരുമാനം മുഴക്കി. അത് പറഞ്ഞത് അമ്പലക്കട ഉസ്താദാണെന്ന് പോലും മൂപ്പർക്കറിയില്ല. മുദബ്ബിറുൽ ആലമായ കോമാട്ടുചാലിൽ അബ്ദുള്ള നിർദ്ദേശം നൽകാത്തത് കൊണ്ടായിരിക്കാം അത് അമ്പലക്കട ഉസ്താദാണെന്ന് മനസ്സിലാവാതെ പോയത്. പണ്ട് അമ്പലം വിഴുങ്ങി എന്നൊക്കെ പറഞ്ഞ കുരുവട്ടൂരി നൗഷാദിന് എങ്ങനെയാണ് ഇപ്പൊ മറന്നുപോവുക എന്നെനിക്കറിഞ്ഞൂടാ. ഏതായാലും ആകെ പെട്ടിരിക്കുകയാണ് കുരുവട്ടൂരികളും നൗഷാദും. എന്ത് പറയാനാ മക്കളെ, 4 SKSSFകാരുടെ സീറ്റ് ഞങ്ങൾ മുമ്പിൽ നിരത്തി വെച്ചിട്ട് അതിലവർ കയറിയിരിക്കുമെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ ഇതൊക്കെ പറഞ്ഞു നോക്കിയത്. അവർ മൈൻഡ് ചെയ്തില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾക്കെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ കബീർ ബാഖവിയും പച്ചയായി പറഞ്ഞിരിക്കുന്നു. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോട് ഈ ചൊല്ല്, അതേ അതേ മടവൂരാ നിങ്ങളുടെ പടച്ചവനെന്ന് പാടി പറഞ്ഞ് അഹ്ലുസുന്നയുടെ ഇടയിലൂടെ അതിന്റെ ഇടയിലൂടെ നിങ്ങൾ ശിർക്ക് കയറ്റണ്ട. ആരെന്നോട് പരിഭവിച്ചാല് സഹോദരാ, ഹബീബായ നബി തങ്ങൾ പടപ്പിനെ പടച്ചവനാക്കാൻ പഠിപ്പിച്ചതല്ല. അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആ ജമാഅയുടെ പറ്റില് വേണ്ടാത്ത ശിർക്കുകളെ നിങ്ങളെ കടത്തിക്കൂട്ടണ്ട. അപകടകരമായ തരീക്കത്തുകളും അപകടകരമായ പെടച്ചവാദങ്ങളുമായി നിങ്ങൾ അള്ളാന്റെ ഹബീബിനെയും ദുനിയാവിനെയും ഈ അഹ്ലുസുന്നയുടെ പേരിൽ നിങ്ങളെ തിരികെ കയറ്റണ്ട.
അപകടകരമായ ത്വരീഖത്താണ് കുരുവട്ടൂരി ത്വരീഖത്തെന്നാണ് കബീർ ബാഖവി പച്ചയിൽ പറയുന്നത്. മാത്രമല്ല പേച്ചവാദങ്ങളാണ്. മടവൂരാര പടച്ചോനാണോ അതെ അതെ എന്ന പാട്ട് ശിർക്ക് കലർന്ന പാട്ടാണെന്നാണ് കബീർ ബാഖവി. ഇങ്ങനെയൊന്നും പേരോട് ഉസ്താദ് പറഞ്ഞിട്ടില്ല. പേരോട് ഉസ്താദ് കുറച്ച് മയത്തിലാ പറഞ്ഞത്. അങ്ങനെ ഒരാൾ വിശ്വസിച്ചാൽ അയാൾ കാഫിറാണ് എന്നാണ് പറഞ്ഞത്. അപ്പോഴേക്ക് ചായക്കോപ്പയിലെ പ്രളയം പോലെ 3 കുരുവട്ടൂരികൾ, അതായത് അടുപ്പും കല്ലുകൾ ശൈത്താൻ ഇളകാൻ തുടങ്ങി. മുദബ്ബിറുൽ ആലമായ കോമാട്ടുചാലിൽ അബ്ദുള്ള പറഞ്ഞയച്ച ശൈത്താൻ കുടിയിരുന്നുകൊണ്ട് മൂന്നെണ്ണത്തിനും ഇളകിയതാണെന്ന് തോന്നുന്നു. പേരോട് ഉസ്താദ് പേച്ചുപോയി, പേരോട് ഉസ്താദാണ് ഗാഫിർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉറഞ്ഞു തുള്ളി. ഒരു മനുഷ്യന്മാര് ആ വർത്താനം മൈൻഡ് ചെയ്തില്ല, തിരിഞ്ഞു നോക്കിയില്ല എന്ന് മാത്രല്ല, മിണ്ടാതെ അവിടെ ഇരിക്കണോ, വെറുതെ ന്യായീകരിക്കാൻ വരണ്ട, അത് ശിർക്ക് കലർന്ന പാട്ട് തന്നെയാണ്. അങ്ങനെ ഒരാൾ വിശ്വസിച്ചാൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്ത് തന്നെയാണെന്ന് സർവ പണ്ഡിതന്മാരും പറഞ്ഞു തുടങ്ങിയപ്പോ കുരുവട്ടൂരികൾക്ക് നിൽക്കക്കള്ളിയില്ലാതെയായി. ആദ്യം ഈ പാട്ടുമായി ഞങ്ങൾക്കൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞവർ ആ പാട്ടിലുള്ളതുപോലെ വിശ്വസിച്ചാൽ അവർ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമെന്ന് പറഞ്ഞപ്പോൾ കുരുവട്ടൂരികൾക്ക് പൊള്ളി. കുരുവട്ടൂരികളുടെ പാട്ടല്ല എങ്കിൽ, കുരുവട്ടൂരികളുടെ ആളല്ല എങ്കിൽ എന്തിനാണ് അവർക്ക് പൊള്ളിയത്? എന്തിനാണ്? കാര്യമില്ല കാര്യത്തിനു വേണ്ടി 5-8 ദിവസം മൈക്കകളായി പൈസ ചെലവഴിച്ചുകൊണ്ട് ആളുകളുടെ സമയം നഷ്ടപ്പെടുത്തിയത് ഒരാൾ ആ പാട്ടിലുള്ളതുപോലെ വിശ്വസിച്ചാൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയവനാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ അങ്ങനെ വിശ്വസിച്ചാൽ അവൻ കാഫിറാണെന്ന് സമ്മതിക്കുന്ന നൗഷാദും ആ പാട്ടുകാരനെ കുറിച്ചാണോ എന്ന് തോന്നുമ്പോഴേക്ക് പൊള്ളിപ്പോയത്. അതിനുവേണ്ടി ആഴ്ചകളോളം പണം ചെലവഴിച്ചത്, അതിനുവേണ്ടി സമയം ചെലവഴിച്ചത് സ്വന്തം ആളായതുകൊണ്ട് തന്നെയാണ്. സ്വന്തം ആളായതുകൊണ്ട് താൻ പോലും വിശ്വസിക്കുന്നതിന് എതിരായി ആഴ്ചകളോളം പ്രസംഗിച്ച നൗഷാദ് ഇപ്പോൾ പാമ്പ് കടിയേറ്റവനെ പോലെയായി. കബീർ ബാഖവി കൂടി ആ വരികൾ ശിർക്കൻ വരികളാണ്, അത് പാടാൻ പാടില്ല, ശിർക്ക് കലർന്ന പാട്ടാണത് എന്ന് പറഞ്ഞതോടെ ആകെ പെട്ടിരിക്കുകയാണ്. കബീർ ബാഖവി ഇങ്ങനെ പറയൂന്ന് ഞങ്ങളാരും കരുതിയില്ല. കബീർ ബാഖവിനെ നമ്മളിങ്ങനെ ഒന്നല്ല കരുതിയത്. കബീർ ബാഖവി എന്തിനാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് ഞമ്മക്കറിയില്ല. നമ്മളെ തലയിലിട്ട് ആ പാട്ട് എന്ന് പറഞ്ഞുകൊണ്ട് മോങ്ങിക്കൊണ്ടിരിക്കുകയാണ് കുരുവട്ടൂരികള്. കുരുവട്ടൂരികളെ, അത് കബീർ ബാഖവി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്നോട് പരിഭവിച്ചിട്ടൊന്നും കാര്യമില്ല. എന്നോട് ആര് പരിഭവിച്ചാലും ഇതിലെനിക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം ഇത് ശിർക്ക് കലർന്ന പാട്ട് തന്നെയാണ്, അത് പറയാതിരിക്കാൻ എനിക്ക് നിവൃത്തിയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്റെ അർത്ഥമൊന്നും മനസ്സിലാക്കാതെ കുരുവട്ടൂരികൾ പറയാ കബീർ ബാഖവിയും നമ്മളെ തലയിൽ ആ പാട്ടിട്ട് ഇടാതിരിക്കോ, നിങ്ങളല്ലേ ആ പാട്ടിനെ ന്യായീകരിച്ചു കൊണ്ട് നടന്നത്. ഇനിയൊന്ന് ചോദിക്കട്ടെ, ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് അങ്ങനെ ഒരാളെ വിശ്വസിച്ചാൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും എന്ന് പറഞ്ഞതിനെ പരിഹസിച്ച, അതിന്റെ പേരിൽ പേരോട് ഉസ്താദിനെ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കാൻ നോക്കിയ, വഹാബിയാക്കാൻ നോക്കിയ നൗഷാദ് കുരുവട്ടൂരിയോടും സംഘത്തോടും ചോദിക്കുന്നു, അതിനേക്കാൾ രൂക്ഷമായ ഭാഷയിലാണല്ലോ കബീർ ബാഖവി പറഞ്ഞിട്ടുള്ളത്. കബീർ ബാഖവി ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയ ആളാണെന്ന് പറയാൻ ധൈര്യമുണ്ടോ? കബീർ ബാഖവി പേച്ചവനാണ്, കബീർ ബാഖവി വഹാബിയാണ് എന്ന് പറയാൻ ധൈര്യമുണ്ടോ? ആൺകുട്ടികളാണെന്ന് അങ്ങനെയാ തെളിയിക്കേണ്ടത്. അല്ലാതെ ബ്യൂട്ടി പാർലറിൽ പോയി കുറെ ചായ മുഖത്ത് തേച്ചാൽ ആണാവില്ല. പെണ്ണുങ്ങളാണ് സാധാരണ പണിയൊക്കെ ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ പറയൂ, പേരോട് ഉസ്താദ് പറഞ്ഞതും കബീർ ബാഖവി പറഞ്ഞതും ഒരുപോലെയാണ്, അവർ പറഞ്ഞതാണ് ശരി എന്ന് പറയാൻ തന്റെ ഇടമുണ്ടെങ്കിൽ, ആണത്തമുണ്ടെങ്കിൽ നൗഷാദെ നിന്റെ അടുത്ത പ്രഭാഷണത്തിൽ കേൾക്കാൻ അത് ആഗ്രഹിക്കുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.